ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വീണ്ടും ബൺ മെറ്റീരിയൽസിൻ്റെ വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അതായത് നമ്മുടെ കയ്യിൽ കുറച്ചും കൂടെ സ്റ്റോക്ക് ബൺ മെറ്റീരിയൽസ് ഉണ്ട്. അപ്പോൾ നമ്മളിന്നൊരു ഓഫറും കൂടെ ഇട്ടിട്ടുണ്ട്. അതായത് one K G bun materials എടുക്കുന്ന ആളുകളുണ്ട് എന്നുണ്ടെങ്കിൽ അവർക്ക് നമ്മളൊരു ഫ്രീ ആയിട്ടൊരു സാധനം തരാമെന്നാണ് വിചാരിച്ചിട്ടുള്ളത്. അപ്പോൾ സാധനം എന്താ ഏതാണ് എന്നുള്ളതൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, വീഡിയോയുടെ ലാസ്റ്റ് വരെ കാണുക. ലാസ്റ്റ് വരെ കണ്ടാൽ മാത്രമാണ് എന്തായിരിക്കും എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് അത് വേണമെന്നുണ്ടെങ്കിൽ മിനിമം പർച്ചേസ് എന്ന് പറയുന്നത് one K G bun materials എടുക്കുന്നവർക്കാണ് നമ്മൾ ഈ ഒരു ഓഫർ ഇട്ടിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് ആർക്കെങ്കിലും ബൺ മെറ്റീരിയൽസ് വേണമെന്നുള്ളവർ, കാരണം നമ്മൾ ഓൾഡ് സ്റ്റോക്കാണ്, പഴയ സ്റ്റോക്കാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ പുതിയ സ്റ്റോക്ക് വരുമ്പോഴത്തേനും പഴയ സ്റ്റോക്ക് കൊടുത്ത് ഒഴിവാക്കാമെന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ ഇങ്ങനെ ഒരു വീഡിയോസ് ചെയ്യുന്നത്. അപ്പോൾ അതുപോലെ തന്നെ നമ്മളൊരു ഓഫറും കൂടെ ഇട്ടിട്ടുള്ളത്, ഒരു കിലോ ബൺ മെറ്റീരിയൽസ് എടുക്കുന്നവർക്ക് നമ്മ നമ്മൾ ചെറിയൊരു ഗിഫ്റ്റ് അവർക്ക് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഗിഫ്റ്റ് എന്താണെന്നൊക്കെ അറിയണ്ടേ? അപ്പോൾ നമുക്ക് വീഡിയോസിലോട്ട് പോവാം. അപ്പോൾ എന്താണ് ഗിഫ്റ്റ് എന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ടാവും എല്ലാവരും ഇരിക്കണുണ്ടാവുക. അപ്പോൾ നമുക്കത് വെളിപ്പെടുത്തിയാലോ. അപ്പോൾ ഫ്രീ ആയിട്ട് ഞാൻ one K G bun materials എടുക്കുന്നവർക്ക് ഞാൻ കൊടുക്കാൻ പോണത്, അത് ആരായിക്കോട്ടെ, എത്ര പേരാണെങ്കിലും അത്രയധികം ആളുകൾക്ക് നമ്മൾ കൊടുക്കും. പിന്നെ ഒരു കാര്യം എനിക്ക് പറയാനുള്ളത്, മുന്നേ നമുക്ക് ബൺ മെറ്റീരിയൽസിന് ഓർഡർ എടുത്തവർക്കൊന്നും ഇത് ബാധകമല്ല. കാരണം നമ്മളിപ്പോൾ ഇത് ഇന്നിടുന്ന ഓഫറാണ്. ഇന്ന് ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ വരെയാണ് ഈ ഒരു ഓഫർ ഉണ്ടാവുള്ളൂ. ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞാൽ ഈ ഒരു ഓഫർ ചിലപ്പോൾ ഉണ്ടാവില്ല. അപ്പോൾ ഇന്നത്തെ ഒരു ദിവസം മാത്രം. ഇന്ന് എപ്പം മുതലാണോ നമ്മൾ വീഡിയോ സ്റ്റാർട്ട് ചെയ്ത് അവിടുന്ന് അങ്ങോട്ട് പിറ്റേ ദിവസം ആ സമയം വരെയാണ് നമുക്ക് ഈ ഒരു ഓഫർ ഉണ്ടാവുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് പറയണത്. പിന്നെ വീണ്ടും വീണ്ടും ചോദിക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പറയണത്. അതായത് വൺ കെ ജി എടുക്കുന്നവർക്ക് മാത്രമാണ് നമ്മൾ ഈ ഒരു ഓഫർ ഇട്ടിട്ടുള്ളൂ. അര കെ ജി എടുക്കുന്നവർക്കും കാൽ കെ ജി എടുക്കുന്നവർക്കൊന്നും ഈ ഒരു ഓഫർ ഇല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ വൺ കെ ജി എടുക്കുന്നവർക്കാണ് നമ്മൾ ഈ ഒരു ഗിഫ്റ്റ് കൊടുക്കാൻ പോണത്. അപ്പോൾ ഗിഫ്റ്റ് എന്താണെന്ന് അറിയാനായിരിക്കും ഇപ്പോഴും എല്ലാവരും ചിലപ്പോൾ ഈ വീഡിയോ തന്നെ സ്കിപ്പ് ചെയ്യാതെ കാണുന്നുണ്ടാവുക. അപ്പോൾ എന്താണെന്നുള്ളത് ഞാനിപ്പോൾ കാണിച്ചു തരാം കേട്ടോ. ആ ഇതാണ് ഗിഫ്റ്റ്. അതായത് മാല ഉണ്ടാക്കാനുള്ള എല്ലാ ഐറ്റംസും ഉണ്ട് ഇതിൽ. അതായത് മാലയുടെ ചിലപ്പോൾ ഈ ബീഡ്സ് തന്നെ ആയിരിക്കില്ല, ചിലപ്പം കിട്ടുക, ചിലപ്പോൾ ഇതിനേക്കാൾ നല്ല ബീഡ്സുകൾ ഉണ്ടെങ്കിൽ അത് കിട്ടും. ചിലപ്പോൾ ഈ കളറുകളായിരിക്കും, ചിലപ്പോൾ വേറെ കളറുകളായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ മൂന്ന് മാല ഉണ്ടാക്കാനുള്ള ബീഡ്സ്, അതുപോലെ തന്നെ ഒരു ഇലാസ്റ്റിക്, പിന്നെ ടാഗ്, പിന്നെ മൂന്ന് പിരി. ഇത്രയാണ് നമ്മൾ ഈ ഒരു കിറ്റിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ടാഗിൽ നമുക്ക് പന്ത്രണ്ട് സെറ്റ് പന്ത്രണ്ട് മാലകളോളം നമുക്ക് ആ ഒരു ടാഗിൽ ഇടാം. അപ്പോൾ നമ്മൾ അതിനനുസരിച്ചുള്ള ബീഡ്സ് നമ്മൾ വെച്ചിട്ടില്ല. മൂന്ന് മാല ഉണ്ടാക്കാനുള്ള ബീഡ്സും ഉണ്ട്, ഒരു ഇലാസ്റ്റിക്കും ഉണ്ട്, അതുപോലെ തന്നെ മൂന്ന് പിരിയുണ്ട്, ഒരു ടാഗും ഉണ്ട്. അപ്പോൾ ഇതാണ് നമ്മൾ ഫ്രീ ആയിട്ട് കൊടുക്കാൻ പോണത്. വീണ്ടും പറയുകയാണ്, വൺ കെ ജി എടുക്കുന്നവർക്കാണ് നമ്മളിത് ഫ്രീ ആയിട്ട് കൊടുക്കാൻ പോണത്. അപ്പോൾ എന്ത് ചെയ്യുക, എല്ലാവരും പരമാവധി ഈ ഒരു ഗിഫ്റ്റ് സ്വന്തമാക്കാൻ നോക്കുക. അപ്പോൾ ആവശ്യക്കാരുണ്ട് എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, ബൺ മെറ്റീരിയൽസ് വാങ്ങാൻ നോക്കുക. നമ്മളെ കയ്യിൽ പുതിയ സ്റ്റോക്ക് എത്താനായിട്ടുണ്ട്. അപ്പോൾ പഴയ സ്റ്റോക്ക് നമ്മൾ എങ്ങനെയെങ്കിലുമൊക്കെ കൊടുത്ത് ഒഴിവാക്കുകയാണ്. അപ്പോൾ അതുപോലെ തന്നെ ഇനി വൺ കെ ജി തന്നെ വാങ്ങണമെന്നില്ല, അര കെ ജി വാങ്ങണവർക്കും കാൽ കെ ജി വാങ്ങുന്നവർക്കും അങ്ങനെയെങ്കിലും വാങ്ങാം. പക്ഷേ ഈ ഒരു ഗിഫ്റ്റ് കിട്ടില്ല. ഈ ഒരു ഗിഫ്റ്റ് കിട്ടണമെന്നുണ്ടെങ്കിൽ വൺ കെ ജി മിനിമം വാങ്ങണം. അതുപോലെ തന്നെ നമ്മൾ വൺ കെ ജിക്ക് മിക്സഡായിട്ട് അഞ്ഞൂറ്റി അൻപത് രൂപയായിരുന്നു ആക്കിയിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ വൺ കെ ജിക്ക് നമ്മൾ അഞ്ഞൂറ് രൂപ പ്ലസ് ഷിപ്പിംഗ് ആണ് ആക്കിയിട്ടുള്ളത്. അതെല്ലാം മിക്സഡ്, എല്ലാതും നമ്മൾ മിക്സഡ് ആക്കിയിട്ടാണ് കൊടുക്കുന്നത്. ഇത് മുന്നേ ഓർഡർ എടുത്തവർക്ക് ബാധകമല്ല, അത് ഞാൻ വീണ്ടും വീണ്ടും പറയുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോൾ നമ്മൾ അമ്പത് രൂപ കുറച്ചിട്ടുണ്ട്. മിക്സഡായിട്ട് വൺ കെ ജി എടുക്കുന്നവർക്ക് അഞ്ഞൂറ് രൂപ പ്ലസ് ഷിപ്പിങ്, അതിനോടൊപ്പം തന്നെ ഈ ഒരു സംഭവം നമ്മൾ ഫ്രീ ആയിട്ട് കൊടുക്കുന്നതാണ്. അപ്പോൾ ഇതിൽ വെൽവെറ്റ്, ബിഗ് ബണ്ണ്, അതുപോലെ സോഫ്റ്റ് ബണ്ണ്, ചെറിയ ബണ്ണ്, നൈലോണ് എല്ലാം നമുക്ക് ഇപ്പോൾ സ്റ്റോക്ക് ഉണ്ട്. അപ്പോൾ അതിനനുസരിച്ചിട്ട് നമ്മൾ വെച്ച് തരുന്നതാണ്. അപ്പോൾ ഒരു വിധമൊക്കെ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കണ്. അപ്പോൾ വീഡിയോ കാണുമ്പോൾ എന്ത് ചെയ്യുക, സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കണ്ടാലാണ് നമുക്കെല്ലാം മനസ്സിലാവുള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം. അതുവരേക്കും ബൈ ബൈ.